ചില ഭർത്താക്കന്മാർ അവരുടെ ഭാര്യമാരെയും കൂട്ടി അവരുടെ ഭാര്യമാർക്ക് ലൈംഗികമായിട്ടുള്ള രതിമൂർച്ച ലഭിക്കുന്നില്ല എന്ന പരാതിയുമായി വരാറുണ്ട്. അപ്പോൾ ലൈംഗിക രതിമൂർച്ച ലഭിക്കാത്തതിൻ്റെ പരാതി എന്താണെന്നുള്ളത് പരിശോധിക്കുന്നതിന് മുമ്പ് ഒട്ടനവധി കാര്യങ്ങൾ അവരോട് ചോദിച്ചറിയേണ്ടതുണ്ട്. അങ്ങനെ ചോദിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ, അതായത് ഈ സാഹചര്യത്തിലുള്ള, ഇന്ത്യൻ സാഹചര്യത്തിലുള്ള സ്ത്രീകൾക്ക് എന്തുകൊണ്ടാണ് രതിമൂർച്ച ലഭിക്കാത്തതെന്നും അങ്ങനെ ഉണ്ടാകാതിരിക്കുന്നതിൻ്റെ കാരണം എന്താണെന്നുള്ളതും ഞങ്ങൾ ചില നിഗമനങ്ങളിലെത്തിയിട്ടുണ്ട്. അതായത് സെക്ഷൽ മെഡിസിൻ പ്രാക്ടീഷണേഴ്സ് അത്തരം ചില നിഗമനങ്ങളിലെത്തിയിട്ടുണ്ട്. അതിനെ അനുബന്ധപ്പെടുത്തി ഒരു വീഡിയോ ഞാനിവിടെ ചെയ്യുവാൻ ഉദ്ദേശിക്കുകയാണ്. ഇനി നമുക്ക് മെഡിക്കൽ സയൻസിലേക്ക് പോകാം. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം രതിമൂർച്ച ലഭിക്കാത്തതിനെ രണ്ട് രീതിയിൽ അവർ, അതായത് മെഡിക്കൽ സയൻസ് വർഗീകരണം നടത്തിയിട്ടുണ്ട്, ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അതിൽ ഒന്ന്, ഒരു കാലത്തും രതിമൂർച്ച ലഭിച്ചിട്ടില്ലാത്ത സ്ത്രീകൾ, അവർക്ക് ജീവിതത്തിൽ ഇതുവരെ രതിമൂർച്ച ലഭിച്ചിട്ടില്ല. രണ്ടാമത്, രതിമൂർച്ച ലഭിച്ചിരുന്നു, എന്നാൽ കുറച്ചു കാലമായി രതിമൂർച്ച ലഭിക്കുന്നില്ല. ആദ്യത്തേത് ജനിതകമാണ്. അതുപോലെ തന്നെ അവരുടെ മറ്റു ചില കാഴ്ചപ്പാടുകളുടെയും അവരിൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്ന സ്കൂൾ കാലഘട്ടത്തിലും മറ്റും അടിച്ചേൽപ്പിച്ച് ഇരിക്കുന്ന ചില ധാരണകളുടെയും പിൻബലമാകാം. എന്നിരുന്നാലും രതിമൂർച്ച ലഭിക്കാത്ത ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് രതിമൂർച്ച ഉണ്ടാക്കുവാൻ കഴിയുമല്ലോ എന്നുള്ളത് മറ്റൊരു കാര്യം. എന്നാൽ ഒരിക്കൽ രതിമൂർച്ച ലഭിച്ചിരുന്ന സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം രതിമൂർച്ച ഇല്ലാതായി, അതായത് സെക്കൻഡറി ആയിട്ട് രതിമൂർച്ച ഇല്ലാണ്ടായിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ടാകാറുണ്ട്. അതിലൊന്ന് പ്രസവമാണ്. പ്രസവാനന്തരം ചില സ്ത്രീകൾക്ക് രതിമൂർച്ച ലഭിക്കാതെ വരുന്നുണ്ട്. അത് സർജിക്കൽ കറക്ഷനോ അങ്ങനെയുള്ള പ്രശ്നങ്ങളും കൊണ്ടല്ല, അത്ര ഒരു മാനസിക അവസ്ഥയിലൂടെ കടന്നു പോകുന്നതുകൊണ്ട് രതിമൂർച്ച ലഭിക്കാത്ത അവസ്ഥയുണ്ട്. മറ്റു ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഹോർമോൺ വ്യതിയാനം ഉണ്ടായതുകൊണ്ട്, അതായത് ഈസ്ട്രോജൻ അങ്ങനെയുള്ള ടെസ്റ്റോസ്റ്ററോൺ അത്തരം ഹോർമോണൊക്കെ കുറഞ്ഞതുകൊണ്ട് രതിമൂർച്ച ലഭിക്കാതെ വരുന്നുണ്ട്. വേറെ ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഭർത്താവിനോടുള്ള താല്പര്യം ഇല്ലാതാകുന്ന ചില ഭർത്താവിൻ്റെ ചില പെരുമാറ്റം കൊണ്ട് താല്പര്യമില്ലാണ്ടാകുന്ന അവസ്ഥയും അതുമൂലം ഒരു പക ഭർത്താവിനോട് ഉടലെടുക്കുകയും തന്മൂലം രതിമൂർച്ച ഇല്ലാണ്ടാകുന്ന അവസ്ഥയും വരാറുണ്ട്. ഇനി ചില അസുഖങ്ങൾ, പിറ്റ്യൂട്ടറി ഗ്രന്ഥി, തൈറോയ്ഡ് ഗ്രന്ഥി അങ്ങനെയുള്ള ചില അവയവങ്ങൾക്ക്, അതായത് ഹോർമോൺ ഗ്രന്ഥികൾക്ക് അസുഖം ബാധിക്കുകയാണെങ്കിലും രതിമൂർച്ച ഇല്ലാതെയാകുന്നുണ്ട്. ഇത്തരം രതിമൂർച്ച ഇല്ലാതാകുന്നതിൻ്റെ കാരണം വ്യക്തമായി കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ചികിത്സ നമുക്ക് നൽകാവുന്നതേ ഉള്ളൂ. മറ്റ് മറ്റു വശത്തിലുള്ള ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നമാണെങ്കിൽ അത് കൗൺസിലിങ്ങിൽ കൂടിയോ അല്ലെങ്കിൽ കപ്പിൾ തെറാപ്പിയിൽ കൂടിയോ മാറ്റങ്ങൾ വരുത്തുവാൻ കഴിയും. ആദ്യമായി ഞാനൊരു കാര്യം പറയട്ടെ, ഒരു മുപ്പത് ശതമാനത്തോളം സ്ത്രീകൾക്ക് ജീവിതത്തിൽ ഒരിക്കലും രതിമൂർച്ച ലഭിക്കാറില്ല. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് അവരുടെ ശരീരഘടന അങ്ങനെയാണോ എന്നുള്ളത് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. രതിമൂർച്ച ലഭിക്കുന്നതിന് മുമ്പ് ലൈംഗികമായിട്ടുള്ളൊരു താല്പര്യം ഉടലെടുക്കണം. ആ താല്പര്യം ഉടലെടുക്കുന്ന സ്ത്രീ സ്ത്രീകളായിരിക്കാം ഇവർ. അവർക്ക് ലൈംഗികമായിട്ട് താല്പര്യമൊക്കെ ഉണ്ടാവും. അതേസമയത്ത് താല്പര്യമുണ്ടായി, അത് അതിനുശേഷമുള്ള അറൗസൽ, ലൈംഗികമായിട്ടുള്ള ഉണർവ് വന്നു കഴിഞ്ഞു, അവർ ലൈംഗികമായിട്ട് ബന്ധപ്പെടുന്നു, അവരുടെ യോനിയിൽ നനവുണ്ടാകുന്നു, അതുപോലെ അവർക്ക് ബന്ധപ്പെടാനുള്ള ആഗ്രഹവുമുണ്ട്. എന്നാൽ രതിമൂർച്ചയിലേക്ക് അത് എത്താത്ത ഒരവസ്ഥ വരുന്നുണ്ട്. അതൊന്ന് ബ്രെയിൻ സംബന്ധമായ ബ്രെയിനിലുള്ള ചില പ്രശ്നങ്ങളാകാം, ന്യൂറോണൽ പ്രശ്നങ്ങളാകാം, ഹോർമോണൽ പ്രശ്നങ്ങളാകാം. അത്തരം സ്ത്രീകൾക്ക് ഞങ്ങൾ ഞങ്ങളുടേതായ പരിശോധനകളിലൂടെ ബയോതെസ്മിയോമെട്രിയും മറ്റും ചെയ്തിട്ട് ഒരു പത്ത് ശതമാനത്തോളം സ്ത്രീകൾക്ക്, ഇവിടെ വന്നിരിക്കുന്ന ഒരു പത്ത് ശതമാനത്തോളം സ്ത്രീകൾക്ക് രതിമൂർച്ച ഉണ്ടാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് വേണ്ട ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം കൂടുതലായി ഫോർ പ്ലേ ആവശ്യമായി വരാറുണ്ട്. അത്തരം ഫോർ പ്ലേ ചെയ്യാത്ത ചില ഭർത്താക്കന്മാരുണ്ടാവും. അവർ ഫോർ പ്ലേ ചെയ്യാത്തതുകൊണ്ട് ആ രീതിയിലുള്ള ലൈംഗികമായിട്ടുള്ള രതിമൂർച്ച ലഭിക്കാത്ത ഒരവസ്ഥയിലേക്ക് പോകുന്ന ഇത് കാണാറുണ്ട്. അത് മാറ്റിയെടുക്കാവുന്നുള്ളൂ. കപ്പിൾ തെറാപ്പിയിൽ കൂടി അത് മാറ്റിയെടുക്കാൻ കഴിയും. ഇനി അസുഖങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു, കോർട്ടിസോൺ മുതലായ ഹോർമോണുകൾ ഉയരുന്ന വിഷാദ രോഗം, അതുപോലെ തന്നെ ഇതിനെ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയെ ബാധിക്കുന്ന ചില പ്രശ്നങ്ങൾ, അത്തരം പ്രശ്നങ്ങളിലൊക്കെ രതിമൂർച്ച ഇല്ലാത്ത ഒരു ഘട്ടത്തിലേക്ക് സ്ത്രീകൾ പോകാറുണ്ട്. ഇങ്ങനെ രതിമൂർച്ച ഇല്ലാത്ത ഘട്ടത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ കംപ്ലീറ്റ് ഹോർമോൺ ടെസ്റ്റാണ് ചെയ്യേണ്ടത്. ഹോർമോൺ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന്. ആ ഹോർമോൺ ടെസ്റ്റ് വഴിക്കും അതുപോലെ തന്നെ ഇവരുടെ ന്യൂറോണൽ ടെസ്റ്റുകളും പല രീതിയിൽ ചെയ്യേണ്ടതുണ്ട്. അത്തരം ടെസ്റ്റുകൾ ചെയ്തതിന് ശേഷം ലൈംഗികമായിട്ട് രതിമൂർച്ച ലഭിക്കാത്തതിൻ്റെ കാരണം കണ്ടുപിടിക്കുവാൻ കഴിയും. അതിനുശേഷം ചില മരുന്നുകൾ, അതായത് ഡി എച്ച് എ അങ്ങനെയുള്ള ചില മരുന്നുകളുണ്ട്. അത്തരം മരുന്നുകൾ നൽകുകയും ചിലപ്പോൾ രതിമൂർച്ച ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയും. എന്നാൽ ഒരിക്കലും അറൗസ് അത് ലൈംഗികമായിട്ടുള്ള ആഗ്രഹവുമില്ല, അതുപോലെ തന്നെ യോനിയിൽ നനവും ഉണ്ടാകുന്നില്ല, അങ്ങനെയുള്ളവർക്ക് പിന്നെ രതിമൂർച്ച ഉണ്ടാകുന്ന പ്രശ്നവുമില്ലല്ലോ. അതിൻ്റെ കാരണം മറ്റൊരു രൂപത്തിലാണ്. എന്താണ് അവരുടെ യഥാർത്ഥ പ്രശ്നമെന്നുള്ളത് വേറെ രൂപത്തിൽ തന്നെ കണ്ടുപിടിക്കേണ്ടി വരും. ഇനി അടുത്തതായിട്ട് രതിമൂർച്ച ഉണ്ടാകാതെ വരുന്ന ചില കാരണങ്ങൾ ചില രീതിയിലുള്ള മരുന്നുകൾ കഴിക്കുന്നതുകൊണ്ടാണ്. മാനസിക രോഗത്തിന് കഴി മരുന്ന് കഴിക്കുന്ന സ്ത്രീകളിൽ മിക്കവർക്കും രതിമൂർച്ച ഇല്ലാതെ വരുന്നതിൻ്റെ കാരണം ആ രീതിയിലുള്ള മരുന്നുകളാണ് അവർ കഴിക്കുന്നതെന്നുള്ളതുകൊണ്ടാണ്. അങ്ങനെ ഉള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം സൈക്കാട്രിസ്റ്റാണ് തീരുമാനിക്കേണ്ടത് അവരുടെ മരുന്നിൽ എന്ത് മാറ്റം വരുത്തണമെന്നുള്ളത്. അങ്ങനെ മരുന്നിൽ മാറ്റം വരുത്തുകയും ആ രോഗശമനം ഉണ്ടാകുന്നതോടുകൂടി അവർക്ക് വീണ്ടും രതിമൂർച്ച ലഭിക്കുന്ന ഒരവസ്ഥ വരാറുണ്ട്. ഇനി അതുകൂടാതെ ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിരന്തരമായിട്ട് എന്തെങ്കിലും പ്രശ്നം അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കും. അങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഉത്കണ്ഠ ഉണ്ടാകുമ്പോൾ, ആങ്സൈറ്റി ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും രതിമൂർച്ച ഉണ്ടാകുകയില്ല. അത് കുട്ടികളുടെ പഠനത്തെക്കുറിച്ചുള്ളതാകാം, അല്ലെങ്കിൽ കുടുംബ പ്രശ്നങ്ങളാകാം. ഇത്തരം കാര്യങ്ങളിലൊക്കെ വരുമ്പോൾ രതിമൂർച്ചയില്ലാത്ത ഒരവസ്ഥ കാണാറുണ്ട്. ഇനി ചികിത്സ രതിമൂർച്ച ഇല്ലാത്ത വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യം സൂചിപ്പിച്ചു, എല്ലാ രീതിയിലുള്ള പരിശോധനകളും നടത്തേണ്ടതുണ്ട്. ബയോതെസ്മിയോമെട്രി ഉപയോഗിച്ചിട്ട് അവർക്ക് രതിമൂർച്ച അതിൻ്റെ അളവ് എത്രത്തോളമുണ്ട്, ഏത് ലെവലിലാണ് അവർക്ക് രതിമൂർച്ച വരുന്നതെന്ന് നമുക്ക് അളന്ന് നോക്കുവാൻ കഴിയും. അതിനുശേഷം ആ രീതിയിലുള്ള ചികിത്സയിലേക്ക് ഭർത്താവിനെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് മാത്രമേ ചികിത്സിക്കാൻ കഴിയുള്ളൂ. വെറും മരുന്നുകൊണ്ട് മാത്രം രതിമൂർച്ച ഉണ്ടാക്കാൻ കഴിയില്ല. പുരുഷന്മാർക്ക് സിഡ്നാഫിലോ അല്ലെങ്കിൽ ഇതുപോലെയോ ടഡലാഫിലോ അതുപോലെ വയാഗ്ര പോലെയുള്ള ഗുളികകൾ കൊടുക്കുന്ന പോലെ ഒരൊറ്റ ഗുളിക കൊടുത്തുകൊണ്ട് മാത്രം ഒരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയുന്ന ഒന്നല്ല ഈ രതിമൂർച്ചയില്ലായ്മ. അതിന് നാം ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എന്താണ് കാരണമെന്ന് കണ്ടുപിടിക്കണം. കാരണം കണ്ടുപിടിച്ചിട്ട് അതിനനുസരിച്ചുള്ള ചികിത്സയിലേക്ക് പോകേണ്ടി വരാറുണ്ട്. എന്ത് എന്ത് തന്നെ ആയാലും ശരി, രതിമൂർച്ച ഇല്ലാത്ത ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അത് കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് വാസ്തവമാണ്. ശരിയായ രതിമൂർച്ച ലൈംഗികതയിലൂടെ ലഭിക്കുകയാണെങ്കിൽ ആ സ്ത്രീ സംതൃപ്തിയായിരിക്കും. അല്ലാത്ത സ്ത്രീകളെപ്പോഴും കലഹങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അത് അവരുടെ കുറ്റമല്ല, അവരുടെ ആ പ്രകൃതം അങ്ങനെയായി മാറുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് ചികിത്സിച്ച് മാറ്റേണ്ട ഒരു അവസ്ഥയാണ്, അല്ലെങ്കിൽ ഒരു അസുഖമാണ്. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇത് ഷെയർ ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് അയച്ചു കൊടുക്കുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക. ഞങ്ങളിവിടെ നിന്നും പ്രസിദ്ധീകരിക്കുന്ന ലൈംഗികതയെക്കുറിച്ചുള്ള ബുക്ക്ലെറ്റുകൾ സൗജന്യമായി ലഭിക്കുവാൻ I S R M എന്ന് ടൈപ്പ് ചെയ്ത് ഈ നമ്പറിലേക്ക് WhatsApp ചെയ്താൽ മതി. നിങ്ങൾക്ക് ചികിത്സ ആവശ്യമുണ്ടെങ്കിലും ഈ നമ്പറിലേക്ക് വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.